Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ നല്ല രീതിയിൽ വളർത്തിയില്ലെങ്കിൽ ആ മക്കൾ മൂലം രക്ഷിതാക്കൾ കണ്ണീര് കുടിക്കും. ഇനി വളർത്തുന്ന രക്ഷിതാവ് ശരിയല്ലെങ്കിലോ മക്കളും മോശക്കാരാവും, രക്ഷിതാക്കളല്ലെങ്കിലേ മോശക്കാരാണ്. ഇങ്ങനെ ഒരു ഉമ്മയും മകനും, റഫീഖ ബീവി എന്നൊരു umma, മകൻ ഷെഫീഖ്, ഈ രണ്ടുപേരെയും ഇന്നലെ നെയ്യാറ്റിൻകര ജില്ലാ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. കൂടെ റഫീഖ ബീവിയുടെ കാമുകനും ഉണ്ട്, പട്ടാമ്പിക്കാരനായ പത്ത് ഇരുപത്തിയേഴ് വയസ്സുള്ള അൽ അമീൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അൻപത്തിരണ്ട് അമ്പത്തൊന്ന് വയസ്സുള്ള റഫീഖ ബീവി എന്നൊരു umma, അവരുടെ മകൻ ഷെഫീഖ് എന്ന് പേര് ഇരുപത്തിയേഴുകാരൻ, ഈ ഉമ്മയുടെ കാമുകൻ അൽ അമീൻ എന്ന പട്ടാമ്പിക്കാരനായ ഒരു ഇരുപത്തിയേഴുകാരൻ. ഈ റഫീഖ ബീവിയൊക്കെ തിരുവനന്തപുരം വിഴിഞ്ഞത്തുള്ളവരാണ്. ഒരു പാവം സ്ത്രീയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതിനാണ് ഇന്നലെ നെയ്യാറ്റിൻകര ജില്ലാ കോട കോടതിയിൽ അഡീഷണൽ ജഡ്ജ് ബഷീർ ഇവർക്ക് വധശിക്ഷ കൊടുത്തത്. മക്കളെ വളർത്തുന്നത് ശരിയായ രീതിയിലല്ലെങ്കിൽ, വളർത്തുന്ന രക്ഷിതാക്കളും ശരിയല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഉമ്മയുടെ അനുഭവം. അത് പറയുന്നതിന് മുൻപ്, ഈ വിഷയം പറഞ്ഞതിന് മുൻപ് പ്രാർത്ഥിക്കാൻ വേണ്ടുന്ന ഒരു കാര്യം പറയാനുണ്ട്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ ആറാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുണ്ട്, ഐസിൻ ഫിറോസ് എന്ന ഒരു പതിനൊന്നുകാരൻ. ഇവനിവന്റെ ഉമ്മാടെ വീട്ടിലേക്ക് വിരുന്ന് പോയതായിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ ഉമ്മാടെ വീട്ടിലേക്ക് വിരുന്ന് പോയി umma സാറാബി, ഫിറോസിന്റെ മകനാണ്, ഫിറോസിന്റെയും സാറാബിയുടെയും മകനാണ് ഐസിൻ ഫിറോസ് എന്ന് പേരുള്ള ഈ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോൻ. അപ്പൊ umma സാറാബിയുടെ വീട്ടിലേക്ക് വിരുന്ന് പോയതാണ്. ആ വിരുന്ന് പോയത് വളരെ ഹാപ്പിയാണ്. ഇപ്പതാ മഴയൊക്കെ പെയ്ത് കുളത്തിലൊക്കെ വെള്ളമുണ്ട്, മക്കൾക്കൊക്കെ ആഗ്രഹം കുളത്തിൽ കുളിക്കണം. അങ്ങനെ എല്ലാവരുടെയും കൂടെ കുളത്തിലേക്ക് കുളിക്കാൻ പോയതാണ് ഈ മോൻ. ഇവൻക്ക് നീന്തൽ അറിയാത്തത് കൊണ്ട് ഇവനവിടെ കരയിലിരുന്നു. എല്ലാവരും കുളത്തിലാടി തിമിർത്ത് നീന്തൽ അറിയാവുന്നവരെ കുളിച്ചു. ഇതിനിടയിലാണ് പൊടുന്നനെ ഈ മോൻ ഈ വെള്ളത്തിലേക്ക് വീണത്. അവരുടെ ആഹ്ലാദം നിറഞ്ഞ ബഹളങ്ങൾക്കിടയിൽ ഇവൻ വീണത് ആരും അറിഞ്ഞില്ല. എല്ലാവരും കരുതിയത് ഇവൻ കാഴ്ച കണ്ട് തിരിച്ചു പോയിട്ടുണ്ടാകും, ഇവനോടൊപ്പം കുളത്തിലേക്ക് ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നതുമാണ്, ഇവൻ കേട്ടതുമാണ്. പക്ഷെ അബദ്ധത്തിൽ കുളത്തിൽ വീണ് ഈ പൊന്നു മോനാ വെള്ളത്തിൽ വീണ് മുങ്ങി മരിച്ചു.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പൊന്നു മക്കൾ സ്വർഗത്തിലാണ്. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഇവര് വീട്ടിലേക്ക് ഇവര് കരുതിയിട്ട് ഇവൻ തിരിച്ചു പോയിക്കണെന്നുള്ളതാണ്. ഇവനെ കാണാഞ്ഞിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഈ കുളത്തിൽ നിന്ന് മയ്യത്ത് കിട്ടുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി ഇന്ന് ഇന്ന് രാവിലെയാണ് ഈ ഒരു കുട്ടിയെ ഖബറടക്കിയത്. ആ വീട്ടിൽ അനുഭവിക്കുന്ന ഒരു വേദന ആലോചിച്ച് നോക്കൂ. നന്നായി ശ്രദ്ധിക്കുക. അപ്പൊ എല്ലായിടത്തും കുളങ്ങളും പാടങ്ങളും ഒക്കെ നിറഞ്ഞിക്കണ സമയമാണ്. വെള്ളത്തിൽ വീണൊരു അപകടം നമ്മുടെ മക്കൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ജാഗ്രത പാലിക്കുക. മക്കളെ കുളം കാണാനും മറ്റൊക്കെ അറിഞ്ഞ ഇതൊക്കെ രസമാണ് കാണാൻ. രക്ഷിതാക്കളുടെ പെരുന്നാൾ സാന്നിധ്യത്തിലല്ലാതെ വിടരുത്. ഈ വീഡിയോ ഇപ്പൊ നമ്മുടെ എൻ്റെ വീടിനടുത്തും ഇതാ ഒരു ഒരു കുളമുണ്ട്. ആ കുളം നന്നാക്കി. ഏത് ഈ മെയ് പതിനഞ്ച് പതിനാറാകുമ്പോഴേക്ക് വേനൽ മഴ കനക്കും നേരത്തെ അറിയാം. അതിന് തൊട്ട് മുൻപാണ് മാന്തിയൊക്കെ നന്നാക്കി പഞ്ചായത്ത് ഏറ്റെടുത്ത് നന്നാക്കിയിട്ട് മഴ അങ്ങോട്ട് പെയ്തു. ഇപ്പൊ ആ കരിങ്കല്ലും എന്താ പറയാ അപ്പുറത്തെ വീട്ടിലത്തെ ചൊ ഇതൊക്കെ ഇടിഞ്ഞ് നിലമൊക്കെ ഇടിഞ്ഞിട്ട് അതൊരു വലിയ അപകടത്തിലേക്ക് പോവാണ്. ഇങ്ങനെ എല്ലാ നാട്ടിലും ഉണ്ടായിരിക്കും ഓരോരോ കുളങ്ങൾ. അപ്പൊ ആ കുളത്തിലേക്ക് പോകുമ്പോൾ ആലോചിക്കുക, കൃത്യമായിട്ട് നീന്തൽ അറിയണം, അല്ലാത്തവര് പോയിട്ട് അപകടം ഉണ്ടാവരുത്. ഏതായാലും ഈ ഒരു മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിലുള്ള ഐസിൻ ഫിറോസ് എന്ന് പേരുള്ള ഈ പതിനൊന്ന് വയസ്സ് വയസ്സുള്ള ഈ കുട്ടിയുടെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യണം. നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ മറക്കരുത്. കൂട്ടത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കുകയും വേണം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ നെയ്യാറ്റിൻകരയിലുള്ള ഈ ഒരു റഫീഖ ബീവിയുടെയും മകൻ ഷെഫീഖിന്റെയും കാമുകൻ അൽ അമീന്റെയും സംഭവം. ഈ റഫീഖ ബീവി തിരുവനന്തപുരം വിഴിഞ്ഞത്തുള്ളവരാണ്. ഇവർ നെയ്യാറ്റിൻകരയിലൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു. അപ്പൊ വീടിനടുത്തുള്ള ശാന്തകുമാരി എന്ന് പേരുള്ള ഒരു സ്ത്രീയുണ്ട്. ശാന്തകുമാരിക്ക് എഴുപത്തിനാല് വയസ്സുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിനാണ് ഞാൻ ഈ പറയുന്ന സംഭവം ഉണ്ടാവണത്. ഈ ശാന്തകുമാരിയെ റഫീഖ ബി വീട്ടിലേക്ക് വിളിച്ചിരുത്തി. അപ്പൊ അവര് നല്ല സൗഹൃദമാണ്. വിളിച്ചു വരുത്തിയിട്ട് അവര് ഈ ശാന്തകുമാരി എപ്പോഴും നടക്കുമ്പോ അത്യാവശ്യം സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ടാണ് നടക്കല്. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ അൽ അമീനും അതേപോലെ ഈ കാമുകനായ അൽ അമീനും മകൻ ഷെഫീഖും കൂടി ചേർന്ന് തലക്കടിച്ചിട്ട് ക്രൂരമായിട്ട് കൊലപ്പെടുത്തി. ഒരു ഒൻപത് മണിക്കാണ് സംഭവം നടക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാല്. ഇത് അന്ന് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോ അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഇവര് റൂമൊക്കെ വെക്കുക, ഞങ്ങൾ ഇനി വാടക വീട് ഞങ്ങൾ ഒഴിവാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാടകക്കാരന് കൊടുക്കാനുള്ള കാശൊക്കെ കൊടുത്തിട്ട് ഇവർ ഈ സ്വർണ്ണം എടുത്ത് പോയി. അങ്ങനെ ഈ വാടക വീട്ടിലേക്ക് വീട് ഒഴിവാക്കി പോവാൻ നേരത്തെ പ്ലാൻ ചെയ്ത് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ സ്ത്രീനെ കൊലപ്പെടുത്തിയിട്ട് എന്നിട്ട് പോണത്. വാടക വീട് ഒഴിവാക്കി പോയ വീടല്ലേ, ആ വീട്ടിന്റെ ഉടമ വന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നപ്പോഴാണ് തട്ടിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് ഒലിച്ചിറങ്ങണ കണ്ടത്. അപ്പൊ അവര് കരുതി ഒരു വളരെ മാരകമായിട്ട് മുഖമൊന്നും മനസ്സിലാവാത്ത രൂപത്തിലാണ് അവര് കരുതിയത് ഇനി ആ വീട്ടിൽ താമസിച്ച റഫീഖ ബീവിയാണ് കൊല്ലപ്പെട്ടതെന്നാണ്. അന്വേഷണത്തിലാണ് ശാന്തകുമാരി എന്ന് പേരുള്ള അയൽപ്പക്കത്തുള്ള ഒരു പാവം സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. സ്വർണമെടുക്കാൻ വേണ്ടി കവർച്ചക്ക് വേണ്ടി ജീവൻ അങ്ങോട്ട് കൊന്നു. ഇതൊരു പൊടുന്നനെയുള്ള ഒരു വിരോധത്തിൽ സംഭവിച്ചതല്ല. ഇവര് ഈ ഒരു ഉമ്മയും മകനും കാമുകനും ചേർന്നിട്ട് ഒരു വർഷം മുൻപ് പത്ത് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ്. അതൊരു ശാരീരിക വിഷമത അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അന്ന് ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായി, പക്ഷെ ആരാണ് എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. അതിന് പിന്നെ കൊലപാതകമാണെന്നൊക്കെ പിന്നീടാ തെളിഞ്ഞത്. ഇവരായിരുന്നു. ആ അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇന്നലെ ഈ ഒരു കേസിന്റെ വിധി വന്നു. നെയ്യാറ്റിൻകര ജില്ലാ കോടതി ഇവർക്ക് മൂന്ന് പേർക്കും വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരു ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. മക്കളെ ഒരു ഉമ്മിയും മോനുമാണ് ഇപ്പൊ ഉണ്ടാവണത്. മക്കള് സാധാരണ ക്രൈം ചെയ്തിട്ട് നമ്മൾ അവരെ കുറിച്ച് പറയലുണ്ട്, umma വളർത്തു ദോഷാണ്, അതാണ് ഇതാണ്. അപ്പോ അടിവേരെ കേടാണ്. നന്നായി ശ്രദ്ധിക്കുക മക്കളുടെ കാര്യത്തിൽ. നല്ല ഉമ്മമാരിൽ നിന്ന് നല്ല മക്കളുണ്ടാവും. നല്ല മക്കളുണ്ടാവണമെങ്കിൽ അതിന്റെ അടിത്തറ നന്നാവണം. അത് അത് ഇല്ലാതായി പോയതിന്റെ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്ന് കേട്ട ഈ വിധി. ഇനി ഇവർക്ക് ആ പെൺകുട്ടിയെ കൊന്നതിന്റെയും കൂടി വിചാരണ ഒക്കെ തുടങ്ങാനുണ്ട്. വളരെ ക്രൂരമായൊരവസ്ഥ. ഏതായാലും എനിക്ക് ഈ വിധി ഭയങ്കര ഇഷ്ടമായി. ഇതുപോലെയുള്ള ക്രൈമുകൾക്ക് വേഗത്തിൽ ശിക്ഷ കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്. ഏതായാലും ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരിയിൽ നമ്മളായിട്ടൊരു വീഡിയോ പണ്ട് ഈ ഒരു ശാന്തകുമാരിയെ കൊന്നു കളഞ്ഞൊരു സംഭവം നമ്മൾ വീഡിയോ ഇട്ടത് ഓർമ്മയുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇപ്പൊ നമ്മുടെ മക്കളെ വളർത്തുന്ന കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ നേരാവണം കൂട്ടത്തിൽ. അങ്ങനെ ഉണ്ടാകുമ്പോഴേ മക്കൾക്ക് ആ ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.